നമസ്കാരം. മലയാളി എന്താ ഇങ്ങനെ എല്ലാവർക്കും സ്വാഗതം. ആകെ മൊത്തം ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഞാനിങ്ങനെ ആലോചിച്ചു, എനിക്ക് എന്താണ് പ്രശ്നം, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ആരോടാണെന്ന് ഉപദേശം അല്ലെങ്കിൽ ഒരു സഹായം തേടുക, കുറച്ചൊക്കെ ദാരിദ്ര്യവും ഉണ്ട്. അപ്പൊ ഇങ്ങനെ 100 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് എനിക്കൊരു വീഡിയോ സജസ്റ്റ് ചെയ്ത് തന്നത്. ആ ഒരു വീഡിയോ കണ്ടതോടെ അവരുടെ കുടുംബത്തിന്റെ ഒക്കെ പ്രശ്നങ്ങളെല്ലാം മാറി എന്ന് ഒക്കെയാണ് പറയുന്നത്, അറിയില്ല. അതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്കും അവളത് സജസ്റ്റ് ചെയ്ത് തന്നത്. മാത്രമല്ല, അവരുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ ഇത് കണ്ടിട്ട് മാറിയത്രേ. അപ്പൊ എന്തായാലും നിങ്ങൾക്കും എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഇപ്പൊ ദാരിദ്ര്യപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണത്രേ ഈ ദാരിദ്ര്യം ഉണ്ടാക്കുന്നത്. അപ്പോ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ പിന്നെ അറിയാൻ പറ്റുമല്ലോ എന്താണ് ശരിക്കുള്ള പ്രശ്നമെന്ന്.
ദാരിദ്ര്യമുണ്ടാക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നഗ്നനായി കുളിക്കുക, നഗ്നനായി മൂത്രമൊഴിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമതായിട്ട് ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ തുന്നുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാകും.
ആണ്ട അടിപൊളി. ഇനി ഞാൻ കേട്ടതിന്റെ പ്രശ്നമാണോ? ഏയ് അല്ല, ഈ നഗ്നരായിട്ട് കുളിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ ഓ കോട്ടും സൂട്ടും ഇട്ടായിരിക്കും ഇനി മുതലുള്ള കുളി. എന്തുവാണ് ഇത്? അല്ല, ഇതിന്റെ ആധികാരികമായ വശം എനിക്കങ്ങോട്ട് പിടികിട്ടുന്നില്ല. ഈ അറിവുള്ളവർ പറയുമ്പോൾ അനുസരിക്കണമെന്നാണല്ലോ. നാളെ മുതൽ വേണമെങ്കിൽ എല്ലാവരും ഇതൊക്കെ ഒന്ന് അനുസരിച്ച് നോക്കൂ, വേണമെങ്കിൽ മാത്രം കേട്ടോ. എന്തായാലും ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് കുടുംബത്തിൽ പട്ടിണി വരുന്നതെന്ന്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പട്ടിണി വരാതെ കുടുംബം കഴിഞ്ഞു പോകും. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള അറിവുകളുമായി ഞാൻ വീണ്ടും വരാം. കാണാം.
Diganta Resort, Ahmedabad, Gujarat.